ഗുരുദേവായ നമഃ.
പാണാവള്ളി ശ്രീകണ്ഠേശ്വരം ശ്രീമഹാദേവ ക്ഷേത്രം ആലപ്പുഴ ജില്ലയിലാണ് ഈ ക്ഷേത്രത്തിന്റെ സ്ഥാനം. ക്ഷേത്രത്തിന് കിഴക്ക് വശം വേമ്പനാട്ടു കായലിന്റെ ഒരു ശാഖ വന്നു മുട്ടുന്നു. ചേർത്തല ടൗണിൽ നിന്നും ഏതാണ്ട് പത്ത് കിലോമീറ്റർ വടക്കാണ് പാണാവള്ളി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മറ്റു പല ക്ഷേത്രങ്ങൾക്കും എന്ന പോലെ ഈ ക്ഷേത്രത്തിന്റെ പിന്നിലും ഒരു ചരിത്രകഥയുണ്ട്. വളരെ പണ്ട് ഈ ക്ഷേത്രവും ബ്രാഹ്മണരുടെ വകയായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ശത്രുക്കളെ ഭയന്ന് ക്ഷേത്രമുടമകളായ ബ്രാഹ്മണർ അവിടെ നിന്നും പലായനം ചെയ്യുകയുണ്ടായി. തുടർന്ന് അവിടെ വളരെ അംഗീകാരമുള്ള ഒരു ഈഴവ കുടുംബത്തിന്റെ നിയന്ത്രണത്തിലായി ഈ പ്രദേശം മുഴുവനും. gurudevan ഈ പ്രദേശത്ത് വരുമ്പോഴൊക്കെ താമസിച്ചിരുന്നത് ഈ ഈഴവ ഭവനത്തിലായിരുന്നു. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഗുരു പലപ്പോഴും ധ്യാനനിരതനായി ഇരുന്നിട്ടുണ്ട്. ആയിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ഇവിടുത്തെ ഈഴവർ മനുഷ്യാവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ശ്രീനാരായണ ധർമ്മ സംരക്ഷണ യോഗം എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചു. സ്വന്തമായി ഒരു ക്ഷേത്രം നിർമ്മിക്കുന്ന കാര്യത്തെപ്പറ്റി ആലോചിച്ചു. സംഘടനയിലെ പ്രധാനിയായിരുന്ന പാണാവള്ളി കൃഷ്ണൻ വൈദ്യരുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിനെ കണ്ട് ഈ ആവശ്യമറിയിച്ചു. ഗുരുദേവന്റെ നിർദ്ദേശാനുസരണം ഇപ്പോൾ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലം അതിന്റെ ഉടമസ്ഥരിൽ നിന്നും എഴുതി വാങ്ങി. എട്ടു മട്ടമായുള്ള ശ്രീകോവിലോട് കൂടിയ ക്ഷേത്രനിർമ്മാണം ആരംഭിച്ചു. gurudevan സ്ഥിരമായി പതിനേഴ് ദിവസം ഇവിടെ താമസിച്ചാണ് ക്ഷേത്രനിർമ്മാണത്തിനു വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയത്. വക്കം ചെമ്മനത്ത് കരയിൽ ബ്രാഹ്മണോപാസനയിലായിരുന്ന വളരെ വിശിഷ്ടമായ ഒരു ശിവലിംഗമുണ്ടായിരുന്നു. എങ്ങനെയോ അതൊരു ക്രിസ്തീയ കുടുംബത്തിന്റെ കൈവശം വന്നു ചേർന്നു. അവിടുത്തെ ഗൃഹനാഥൻ ഈ വിഗ്രഹം വളരെ ഭക്തിയോടെ ആരാധിച്ചു പോന്നു. gurudevan നിർദ്ദേശിച്ചതനുസരിച്ച് ചെമ്മനത്ത് കരയിലെ അച്യുതൻ വൈദ്യൻ മുഖേന ആ വിഗ്രഹം ഇവിടെ കൊണ്ടുവന്നു. ആയിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇടവമാസത്തിലെ പൂയം നാളിൽ gurudevan തന്നെ ഇതിന്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു.
വർഷങ്ങൾക്ക് ശേഷം വിഗ്രഹത്തിന്റെ ഉടമയായിരുന്ന ക്രിസ്തീയ ഭക്തൻ മരിച്ചതോടെ അദ്ദേഹത്തിന്റെ ആത്മാവ് മഹാദേവന് സമീപമെത്തി. ആ ആത്മാവിനെ ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്ത് കുടിയിരുത്തി. ഇവിടെ മെഴുകുതിരി തെളിച്ച് ആരാധന നടത്തിവരുന്നു. കേരളത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലും കാണാനാകാത്ത പ്രത്യേകതയാണിത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടാം വർഷം ശ്രീനാരായണ ഗുരുസ്വാമി ശ്രീകണ്ഠേശ്വരം ശ്രീ കൃഷ്ണൻ വൈദ്യരുടെ ശ്രീ കൃഷ്ണൻ വൈദ്യരുടെ വീട്ടിൽ വന്ന് അവിടെ പതിനേഴ് ദിവസം താമസിച്ചു. കുടുംബ വീടായ ചിറ്റയിലായിരുന്നു താമസിച്ചിരുന്നത്. അവിടെ നിന്നും അമ്പലത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്രതിഷ്ഠ ഉണ്ടാക്കുന്നതിന് വേണ്ടി എല്ലാ ദിവസവും രാവിലെ അമ്പലത്തിൽ വരിക, കാര്യങ്ങൾ അന്വേഷിക്കുക, ആ കാര്യങ്ങൾക്ക് വേണ്ട പ്രചോദനം നടത്തിക്കൊണ്ട് അദ്ദേഹമാണ് ഇതിനു വേണ്ടി പ്രോത്സാഹിപ്പിച്ച് ഈ അമ്പലത്തിൽ ശിവപ്രതിഷ്ഠ നടത്തിയത്. അതിനുശേഷം ഇവിടെ ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം ഉണ്ടാകുമെന്ന് അദ്ദേഹം പ്രവചിക്കുകയും അതിൻ പ്രകാരം ഇവിടെ L K G U K G മുതൽ B Ed, T T C, U U P, plus two, higher secondary എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈ ശ്രീകണ്ഠേശ്വരത്ത് ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബി കോമും തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ടി ടി സി ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇടയ്ക്ക് നിന്നിരിക്കുകയാണ്. വീണ്ടും ഇനി തുടങ്ങാൻ സാധ്യതയുണ്ട്. പിന്നെ ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് I T I മുതലായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂള് അനുവദിപ്പിക്കാൻ വേണ്ടി അതിനും ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പുതുതായിട്ട് ഗുരുമന്ദിരം ഇവിടെ പണിതിട്ടുണ്ട്. അതിൻ്റെ പ്രതിഷ്ഠ ഈ ആഗ കഴിഞ്ഞ ആഗസ്റ്റിൽ നടന്നു, ഓണത്തിന് മുമ്പായിട്ടാണ് നടന്നത്. ഇനിയും ഓരോ പുരോഗമനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റമ്പലം പണി തുടങ്ങിയിട്ട് തീർക്കാൻ സാധിച്ചിട്ടില്ല. അതിനുവേണ്ട സമ്പൽ പിന്നെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ അതും തീരുന്നതായിരിക്കും. പാണാവള്ളി കൃഷ്ണൻ വൈദ്യൻ ഇവിടെ അടുത്ത് തന്നെയാണ്. അദ്ദേഹത്തിന് ഇവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ട്. വർഷങ്ങളായിട്ട് പത്തെഴുപത്തഞ്ച് വർഷം പാരമ്പര്യമുള്ള ഹോസ്പിറ്റലാണ്. അദ്ദേഹത്തിൻ്റെ പേരക്കിടാവ് സുരേഷാണ് ഇപ്പോൾ ആ ഹോസ്പിറ്റൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാമിയുടെ ശിഷ്യനായിരുന്നു കൃഷ്ണൻ വൈദ്യൻ. വർക്കലയിൽ സ്വാമിയെ ചികിത്സിക്കുന്നതിന് വേണ്ടി ഇവിടുന്ന് കുടുംബസഹിതം പോയി താമസിച്ച് അദ്ദേഹത്തെ ചികിത്സിക്കുകയും കൃഷ്ണൻ വൈദ്യൻ്റെ മകൻ രാഘവൻ വൈദ്യർ അന്ന് പതിനാല് വയസ്സുള്ളപ്പോൾ സ്വാമിയുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി അവിടെ വർക്കലയിൽ നിന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെ അന്ന് ചികിത്സിച്ച വസ്തിയന്ത്രം ഇപ്പോൾ ഇവിടെ ഈ സി കെ വി ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അത് ഇപ്പോഴും ഇവിടെ വന്നാൽ കാണാവുന്നതാണ്. ഇതുകൂടാതെ ആശുപത്രിയുടെ അകത്ത് ഒരു ഗുരുമന്ദിരം പണിതിട്ടുണ്ട്. ഒരു നിൽക്കുന്ന ഗുരുമന്ദിരം ആശുപത്രിയുടെ ഫ്രണ്ട് ഭാഗത്ത് പണി തീർത്തിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം നടന്ന് അവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രിയുടെ പ്രവർത്തനവും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇനിയും ഓരോ പ്രസ്ഥാനങ്ങൾ ഇവിടെ ഈ ശ്രീകണ്ഠേശ്വരത്ത് ഉണ്ടാകുവാൻ വേണ്ടി ഞങ്ങളിവിടെ കമ്മിറ്റിക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും കാലക്രമേണ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അന്നുള്ളതിനേക്കാൾ കൂടുതൽ വസ്തുക്കൾ വാങ്ങിയും ഒക്കെ അതിനു വേണ്ട കാര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ചുറ്റമ്പലം ശരി നില ഇവിടെ നേരത്തെ തന്നെ പണിത് കൊടിമരമുണ്ട്, സ്കൂൾ കെട്ടിടങ്ങളുണ്ട്. അമ്പലത്തിൻ്റെ പരിസരത്ത് തന്നെ ഇതെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി മുന്നൂറോളം വിദ്യാർത്ഥികൾ ഈ യു പി സ്കൂളിലുണ്ട്. അതുപോലെ ഹൈസ്കൂളിലാണെങ്കിൽ ഒരു മൂവായിരത്തിനടുത്തോളം വിദ്യാർത്ഥികളുണ്ട്. ബി എഡ് ഉണ്ട്, ടി ടി സി ഉണ്ട്, ബി കോം ഉണ്ട്. അങ്ങനെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉള്ള ഒരു പ്രദേശമാണ് ശ്രീകണ്ഠേശ്വരം.
ഗുരുദേവായ നമഃ.